ഓൾ ഇന്ത്യ എൽഐസി ഏജന്റ്സ് ഫെഡറേഷൻ കോഴിക്കോട് ഡിവിഷൻ ലീഡേഴ്സ് ക്യാമ്പിന് തുടക്കമായി. കാസർഗോഡ് ജീവാസ് മാനസ ഓഡിറ്റോറിയത്തിൽ 2 ദിവസങ്ങളിലായാണ് ക്യാമ്പ്. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഓൾ ഇന്ത്യ എൽഐസി ഏജന്റ്സ് ഫെഡറേഷൻ കോഴിക്കോട് division നടത്തുന്ന ലീഡേഴ്സ് ക്യാമ്പ് 2024-ന് തുടക്കമായി. ജീവാസ് മാനസ ഓഡിറ്റോറിയത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കാസർഗോഡ്, സാധാരണ കേരളത്തിന്റെ മറ്റേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ വന്നാൽ അയാൾ ആദ്യം കാസർഗോഡ് വരാൻ മടിക്കും. പിന്നെ ജോയിൻ ചെയ്ത ഒരു ദിവസമുണ്ടല്ലോ, ആ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 5 അല്ല 10 കൊല്ലം കഴിഞ്ഞാൽ കാസർഗോഡ് വരാൻ അയാൾക്ക് ഇപ്പോൾ താല്പര്യമാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 12 14 നദികളുള്ളത് കൊണ്ടല്ല, പ്രകൃതി രമണീയത ഉള്ളത് കൊണ്ടല്ല, അതിനേക്കാൾ അപ്പുറം കാസർകോട്ടുകാരുടെ സ്വഭാവം കൊണ്ടാണ് അവർ ഈ നാട് വിട്ടുപോകാത്തത്.
എഐഎൽഐഎഎഫ് ഡിവിഷൻ കമ്മിറ്റി പ്രസിഡന്റ് സി.ഒ. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജെസിഐ നാഷണൽ ട്രെയിനറും ജിപിഎം ഗവൺമെന്റ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ സജിത് പലേരി ലീഡ് the change എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. എഐഎൽഐഎഎഫ് ദേശീയ കമ്മിറ്റി സെക്രട്ടറി ജനറൽ കെ രാമചന്ദ്രൻ ഏജന്റ്സ് ഫെഡറേഷന്റെ പ്രസക്തിയും നേതൃത്വത്തിന്റെ ചുമതലകളും പ്രവർത്തനങ്ങളും എന്ന വിഷയത്തിൽ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. C Radhakrishnan, P N Rajeev, K Ramachandran, M Abdul Samad, M Ramadasan, M Saseendran, T Kunhikrishnan, A Krishnan, K P Karunakaran, C D Nair, E Jayakrishnan, D P Rajasekharan തുടങ്ങിയവർ സംബന്ധിക്കും. എഐഎൽഐഎഎഫ് ഡിവിഷൻ കമ്മിറ്റി ജനറൽ സെക്രട്ടറി അയ്യപ്പൻ എം.പി. സ്വാഗതവും ട്രഷറർ കെ.വി. ഷാജി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.